തന്റെ അരികിൽ വന്ന ജനത്തിന്റെ ആവശ്യങ്ങളെ യേശു പരിഹരിച്ചു. കാഴ്ചയില്ലാത്തവന്റെ ആവശ്യം കാഴ്ചയാ, കാഴ്ച കൊടുത്തു. കേൾവിയില്ലാത്തവന്റെ ആവശ്യം കേൾവിയാ, കേൾവി കൊടുത്തു. ഊമന്റെ ആവശ്യം സംസാരിക്കണമെന്നുള്ളതാ, അവനെയും കൊണ്ട് സംസാരിപ്പിച്ചു. കൂനയായ സ്ത്രീയുടെ ആവശ്യം എപ്പോഴെങ്കിലും ഒന്ന് നിവരണമെന്നുള്ളതാ, അവളെ നിവർത്തി നിർത്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. വിശക്കുന്നവന്റെ ആവശ്യം ഭക്ഷണമാ, അഞ്ചപ്പവും 2 മീനും എടുത്ത് വർദ്ധിപ്പിച്ച് അവരുടെ വിശപ്പടക്കി. ഭയപ്പെട്ടിരിക്കുന്നവന്റെ ആവശ്യം സമാധാനമാ. ഭയത്തിരുന്ന യായിറോസിനോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. പുതിയ നിയമത്തിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ സുവിശേഷങ്ങൾ എല്ലാം എടുത്ത് പഠിക്ക്. കേവലം ഒരു പ്രസംഗം നടത്തി പോയവനല്ല പുത്രൻ. അവൻ ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതർക്ക് സ്വാതന്ത്ര്യം കൊടുത്തവനാ. തന്റെ മുമ്പിൽ വന്ന അന്ധൻ പിന്നെ അന്ധനായിട്ടില്ല. തന്റെ അരികിൽ വന്ന ചെകിടൻ ചെകിടനായി തുടർന്നിട്ടില്ല. തന്നോട് നിലവിളിച്ച ഒറ്റ രോഗികളും പിന്നെ രോഗിയായി തുടർന്നിട്ടില്ല. അവൻ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി. തന്റെ വസ്ത്രത്തിന്റെ തൊങ്കലിൽ തൊട്ട രക്തസ്രവക്കാരിയായ സ്ത്രീ സൗഖ്യം പ്രാപിച്ചു. നിങ്ങളുടെ മക്കൾ നന്നായി പഠിക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല മാർക്ക് വാങ്ങുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല ശമ്പളം വാങ്ങുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? നിങ്ങളുടെ മക്കൾ നല്ല വാഹനത്തിൽ നടക്കുന്നതിലും നിങ്ങളുടെ മക്കൾ നല്ല ആഹാരം കഴിക്കുന്നതിലും നിങ്ങളുടെ മക്കൾ നല്ല ഭവനങ്ങൾ വെച്ച് പാർക്കുന്നതിലും നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ഉണ്ടെങ്കിൽ യേശു പറയുന്നു, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. യേശു ഈ ഭൂമിയിൽ വന്നതും യേശു ക്രിസ്തു നിങ്ങളിൽ വന്നതും രണ്ട് കാര്യത്തിന് വേണ്ടിയാ. ഒന്ന്, നിങ്ങളുടെ വീട്, ഇന്ന് നിങ്ങൾ പാർക്കുന്ന ഭവനം ഒരു സ്വർഗമാക്കാൻ. രണ്ട്, സ്വർഗം നിങ്ങളുടെ ഭവനമാക്കാൻ. സ്വർഗം നിങ്ങളുടെ വീടാക്കാനും നിങ്ങളുടെ വീട് ഒരു സ്വർഗമാക്കാനുമാ യേശു ഈ ഭൂമിയിൽ വന്നതും നിങ്ങളിൽ വന്നതും. അതുകൊണ്ട് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. സ്വർഗീയമല്ലാത്തതൊന്നും ഈ ഭൂമിയിൽ എനിക്ക് വേണ്ട കർത്താവേ. സ്വർഗം ഒരുക്കിയതെല്ലാം എന്റെ വീട്ടിൽ വെളിപ്പെടണം. യേശു എന്റെ ഭൗതിക വിഷയത്തിന്റെയും ദൈവമാ. യേശു എന്റെ ആത്മീയ വിഷയത്തിന്റെയും ദൈവമാ. എത്ര പേരതിന് ആമീൻ പറയാനുണ്ട്? എത്ര പേരത് എഴുതി വെക്കാനുണ്ട്? എത്ര പേരതിനെ അംഗീകരിക്കുന്നുണ്ട്? അംഗീകരിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ അത് അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ.